എല്ലാവർക്കും നമസ്കാരം. സുഖാന്ന് വിചാരിക്കുന്നു. ഉം, ഇന്ന് നമുക്ക് യു കെയിലെയും ഓസ്ട്രേലിയയും ടാക്സ് സിസ്റ്റത്തെ ഒന്ന് കമ്പയർ ചെയ്യാം. ആ, ഇത് വളരെ ഞാൻ ജസ്റ്റ് സെർച്ച് ചെയ്ത് കണ്ടുപിടിച്ച കാര്യങ്ങൾ വെച്ചുള്ളൊരു കമ്പാരിസൺ ആണ്. ആ, എല്ലാം ഹൺഡ്രഡ് പെർസെൻറ്റ് ശരിയാണെന്ന് ഞാൻ വാദിക്കുന്നില്ല. എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് തിരുത്താം കേട്ടോ. ഓക്കെ, ഫസ്റ്റ് ഞാൻ പറയുന്നത് ആ, രണ്ട് സ്ഥലത്തും ആ, ഒരു പ്രോഗ്രസീവ് റെജീം എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഏൺ ചെയ്യുന്നത് എന്തോരം ഏൺ ചെയ്യുന്നു അതിനനുസരിച്ച് നമ്മൾ ടാക്സ് കൊടുക്കുക. അതായത് കൂടുതൽ ഏൺ ചെയ്താൽ കൂടുതൽ ടാക്സ് കൊടുക്കുക, കുറച്ച് ഏൺ ചെയ്യുന്നെങ്കിൽ കുറച്ച് ടാക്സ് ആണ് കൊടുക്കുന്നത്. ഇപ്പോൾ യു കെയിലെ ടാക്സ് സിസ്റ്റം സ്റ്റാർട്ട് ചെയ്യുന്നത് സിക്സ്ത് ഏപ്രിലാണ്, അത് എൻഡ് ചെയ്യുന്നത് ഫിഫ്ത്ത് ഏപ്രിൽ. വേറാസ് ഇൻ ഓസ്ട്രേലിയ, ഓസ്ട്രേലിയയിലെ ടാക്സ് ഇയർ സ്റ്റാർട്ട് ചെയ്യുന്നത് ഫസ്റ്റ് ജൂലൈയിലാണ്, എൻഡ് ചെയ്യുന്നത് തേർട്ടിയത്ത് ജൂൺ. ഇനി ആർ ആരൊക്കെയാണ് ടാക്സ് പേ ചെയ്യേണ്ടത്? റെസിഡൻസും പേ ചെയ്യണം, നോൺ റെസിഡൻസും പേ ചെയ്യണം. റെസിഡൻസ് എല്ലാ ടൈപ്പ് ഓഫ് ഇൻകത്തിൻ്റെയും പേ ചെയ്യണം. അതായത് ഇപ്പം നമ്മൾ ഒരു യു കെ റെസിഡൻ്റ് ആണ്, അല്ലെങ്കിൽ ഒരു ഓസ്ട്രേലിയൻ റെസിഡൻറ്റ്, രണ്ട് സ്ഥലത്തെയാണ് പറയുന്നത്. രണ്ട് സ്ഥലത്തും ആ, ഈ ഉം, നിയമം രണ്ട് സ്ഥലത്തും കോമൺ ആണ്. ഇപ്പോൾ യു കെയിലെ റെസിഡൻ്റ് ആണെങ്കിലും ഓസ്ട്രേലിയയിലെ റെസിഡൻ്റ് ആണെങ്കിലും ഇൻ അതായത് ഇൻ കൺട്രിയിലുള്ളതും ഔട്ട്സൈഡ് കൺട്രിയിലുള്ള ഏണിങ്സിനും ഫുൾ ടാക്സ് നമ്മൾ പേ ചെയ്യേണ്ടതുണ്ട്. വേറാസ് നിങ്ങളിപ്പോൾ ഒരു നോൺ റെസിഡൻ്റ് ആണ് അവിടെ, അതായത് ടെമ്പററി ആയിട്ട് വന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ ഒരു വർക്കിന് വേണ്ടി വന്നിരിക്കുകയാണെങ്കിൽ നിങ്ങൾ ആ കൺട്രിയിൽ ജോ താമസിക്കുന്ന കൺട്രിയിൽ ഏൺ ചെയ്യുന്ന ഇൻകത്തിന് മാത്രം നമ്മൾ ടാക്സ് അടച്ചാൽ മതി. ഇപ്പോൾ ഇൻകം എന്ന് ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും എംപ്ലോയ്മെൻറ്റിൽ നിന്നുള്ള ഇൻകം ആകാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളൊരു ബിസിനസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും റെൻ്റൽ പ്രോപ്പർട്ടിയുടെ ഇൻകം ആവാം. അങ്ങനെ എന്തെങ്കിലും ആ, ആ കൺട്രിയിൽ നിന്ന് നിങ്ങൾ ഏൺ ചെയ്യുന്ന എന്തെങ്കിലും ഇൻകം ഉണ്ടെങ്കിൽ മാത്രം അതിൻ്റെ ടാക്സ് പേ ചെയ്താൽ മതി നോൺ റെസിഡൻസ്. വേറാസ് റെസിഡൻസ് എല്ലാ ഇൻകത്തിനും പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് വരുന്നൊരു ഡൗട്ടാണ്, നിങ്ങളിപ്പോൾ യു കെയിലോ അല്ലെങ്കിൽ ഓസ്ട്രേലിയയിലെ റെസിഡൻ്റ് ആണ്, പക്ഷേ നിങ്ങൾക്ക് നാട്ടിലും പ്രോപ്പർട്ടി ഉണ്ട്, അപ്പം അവിടുത്തേതിൻ്റെ ടാക്സ് നമ്മൾ ഇവിടെയും പേ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നുള്ളത്. ആ, അതിൻ്റെ ആവശ്യമില്ല. അതിന് നമുക്ക് ഡബിൾ ടാക്സേഷൻ അലവൻസ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. അതിനെപ്പറ്റി ഞാൻ ബാക്കി മുന്നോട്ടുള്ള ഭാഗത്തിൽ പറയാം. ആ, ഇനി എങ്ങനെയാണ് രണ്ട് സ്ഥലത്തും പേറോൾ സിസ്റ്റം വർക്ക് ചെയ്യുന്നതെന്ന് പറയാം. യു കെയിൽ പേറോൾ മാനേജ് ചെയ്യുന്നത് എച്ച് എം ആർ സി എന്ന് പറഞ്ഞൊരു ഏജൻസി എന്ന് വേണേൽ പറയാം, അല്ലെങ്കിൽ ഒരു system. H M R C എന്ന് ഉദ്ദേശിക്കുന്നത് His Majesty's Revenue and Custom. അപ്പം അവർ അത് എങ്ങനെയാണ് ഡീൽ ചെയ്യുന്നതെന്ന് വെച്ചാൽ, നമ്മുടെ നമ്മുടെ പേ സ്ലിപ്പിലൊക്കെ കാണാറുണ്ട് P E P A Y E എന്ന് പറഞ്ഞൊരു സംഭവം. അതായത് പേ ആസ് you earn, നമ്മൾ ഏൺ ചെയ്യുന്നതനുസരിച്ച് നമ്മൾ പേ ചെയ്യുന്നു. അപ്പോൾ ഇവരെങ്ങനെയാന്ന് വെച്ചാൽ ഓരോ പേ സ്ലിപ്പും വരുമ്പം അതിനകത്തുനിന്ന് നമ്മുടെ ടാക്സ് നമ്മുടെ എംപ്ലോയർ ഡിഡക്റ്റ് ചെയ്ത് വിത്ത്ഹോൾഡ് ചെയ്യുന്നു. അതിനുശേഷം അവരത് പിന്നീട് ടാക്സ് ഓഫീസിലോട്ട് സെൻഡ് ചെയ്യുന്നു. അങ്ങനെയാണ് യു കെയിലെ സിസ്റ്റം വർക്ക് ചെയ്യുന്നത്. ഇനിയിപ്പോൾ ഓസ്ട്രേലിയയിലോട്ട് വന്നാൽ നമ്മുടെ സാലറി ഓരോ പ്രാവശ്യം വരുമ്പോഴും ഗവൺമെൻറ് തന്നെ ഡിറക്റ്റായിട്ട് നമ്മുടെ ടാക്സ് എടുത്തതിന് ശേഷമാണ് നമുക്ക് സാലറി കിട്ടുന്നത്. ഇതിൻ്റെ വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ രണ്ടും ഏകദേശം സെയിം ആണ്. യു കെയിൽ നമ്മുടെ ടാക്സ് നമ്മുടെ എംപ്ലോയർ വിത്ത്ഹോൾഡ് ചെയ്യുന്നുണ്ട്. വേറെ ഓസ്ട്രേലിയയിൽ ഇത് ഡയറക്റ്റ് ടാക്സ് ഓഫീസിലോട്ട് പോവുകയാണ്, എംപ്ലോയർ അതിനിടയ്ക്ക് കൈകടത്തുന്നില്ല. അതാണ് ഇതിൻ്റെ ഒരു വ്യത്യാസം.
ഇനി ടാക്സ് റിട്ടേണിനെ പറ്റി പറയാം. ഓക്കെ, ആദ്യം യു കെയിലെ ടാക്സ് റിട്ടേൺ പറയാം. യു കെയിൽ നമ്മളെല്ലാവരും പേറോൾ, അതായത് മോസ്റ്റ്ലി എംപ്ലോയിഡ് ആയിട്ടുള്ള എല്ലാവരും പേറോൾ സിസ്റ്റത്തിൽ കൂടെയാണ് നമ്മുടെ സാലറി വരുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ടാക്സ് റിട്ടേണിന് അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല. ഇനി ഉം, കുറച്ച് ക്രൈറ്റീരിയാസ് ഉണ്ട്, സർട്ടൺ എക്സ് ക്രൈ എക്സ്ക്ലൂഷൻ ക്രൈറ്റീരിയാസ് ഉണ്ട്. ആ, എന്തൊക്കെയാണ് ക്രൈറ്റീരിയാസ് എന്ന് വെച്ചാൽ, ഇപ്പം നിങ്ങളുടെ ആനുവൽ ഇൻകം ഹൺഡ്രഡ് തൗസൻഡിലും ഹൺഡ്രഡ് തൗസൻഡ് പൗണ്ട്സിലും കൂടുതലാണെങ്കിൽ, ഇപ്പം ഫോർ എക്സാമ്പിൾ ഒരു നേഴ്സിൻ്റെ ആനുവൽ ഇൻകം എന്ന് പറയുന്ന ഒരു ബാൻഡ് ഫൈവ് ഒരു മീഡിയം, അതായത് ഒരു ത്രീ ഇയേഴ്സ് അല്ലെങ്കിൽ ഫോർ ഇയേഴ്സ് എക്സ്പീരിയൻസ് ഉള്ള ഒരു ബാൻഡ് ഫൈവ് നേഴ്സിൻ്റെ സാലറി എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ട്വൻറ്റി എയ്റ്റ് തൗസൻഡ് അല്ലെങ്കിൽ ഒരു തേർട്ടി തൗസൻഡ് പൗണ്ട്സ് ആണ് വരുന്നത് ആനുവലി. ഇപ്പോൾ നിങ്ങളുടെ ആനുവൽ ഇൻകം ഹൺഡ്രഡ് തൗസൻഡിലും കൂടുതലാണെങ്കിൽ, ഹൺഡ്രഡ് തൗസൻഡ് പൗണ്ട്സിലും കൂടുതലാണെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ അപ്ലൈ ചെയ്യാം. അതുപോലെ നിങ്ങൾ യു കെ അല്ലാത്ത നോൺ യു കെ ആയിട്ടുള്ള സോഴ്സ്ഡ് ഇൻകം നിങ്ങൾക്കുണ്ടെങ്കിൽ ഒരു ടാക്സ് റിട്ടേൺ അപ്ലൈ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും പ്രോപ്പർട്ടിയിൽ നിന്ന് ഇൻകം കിട്ടുന്നുണ്ടെങ്കിൽ ചെയ്യാം. അതുപോലെ സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് റിട്ടേൺ അപ്ലൈ ചെയ്യാം. ഇനി ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അറിയണമെങ്കിൽ നിങ്ങൾ ഗവൺമെൻറ് യു കെയുടെ സൈറ്റിൽ കയറുക, അല്ലെ എച്ച് എം ആർ സിയുടെ സൈറ്റിൽ കയറി ടാക്സ് റിട്ടേൺ അടിച്ചു കൊടുത്താൽ അതിൻ്റെ ക്രൈറ്റീരിയാസ് ഫുള്ളായിട്ട് ഡീറ്റെയിൽ ആയിട്ട് അവർ വരും. ഇനി ഞാൻ എൻ്റെ അനുഭവം പറയാം. ഞങ്ങൾ യു കെയിൽ നാലര വർഷത്തോളം ഉണ്ടായിരുന്നു. നാലര വർഷക്കാലം ഞങ്ങൾ ടാക്സ് റിട്ടേൺ ചെയ്തിട്ടില്ല. അതിൻ്റെ കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മൾ ടാക്സ് റിട്ടേൺ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ സാലറിയിൽ നിന്ന് ഡയറക്റ്റ് അവർ ടാക്സ് പിടിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. പക്ഷെ ചില സാഹചര്യങ്ങൾ അവർ കൂടുതൽ ടാക്സ് പിടിക്കാറുണ്ട്, ചില സാഹചര്യങ്ങൾ അവർ അവർ കുറച്ചായിരിക്കും എച്ച് എം ആർ സി പിടിക്കുക. അപ്പോൾ അങ്ങനെ പിടിക്കുന്നുണ്ടെങ്കിൽ അവർ നമുക്ക് ഓരോ ഇയറും നമുക്കൊരു ലെറ്റർ അയക്കാറുണ്ട് H M R H M R സിയുടെ. അവർ പറയും നിങ്ങൾ ഇത്ര പെർസെൻറ്റേജ് ടാക്സ് അടച്ചു, അല്ലെങ്കിൽ നിങ്ങൾ ഇത്ര ഡോളർ കൂടുതൽ അടച്ചു. അങ്ങനെ കൂടുതൽ അടച്ചിട്ടുണ്ടെങ്കിൽ സാധാരണയായി അവർ ചെയ്യുന്നത് നമുക്ക് തിരിച്ചു തരുകയല്ല ചെയ്യുന്നത്, പിന്നത്തെ വർഷത്തിലോട്ട് അവരത് അഡ്ജസ്റ്റ് ചെയ്യും. ഇപ്പോൾ കൂടുതൽ അടച്ചിട്ടുണ്ടെങ്കിൽ അത് അടുത്ത വർഷം നമ്മൾ അതിനനുസരിച്ച് കുറച്ചടച്ചാൽ മാത്രം മതി. പിന്നെ ഞങ്ങൾ ടാക്സ് റിട്ടേൺ ചെയ്തു. അതെപ്പോഴാന്ന് വെച്ചാൽ അവിടുന്ന് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മൈഗ്രേറ്റ് ചെയ്ത് ഓസ്ട്രേലിയക്ക് വന്നപ്പോഴാണ് നമ്മൾ ടാക്സ് റിട്ടേൺ ചെയ്യുന്നത്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ നിർത്തി പോരുമ്പോൾ നമുക്ക് ടാക്സ് റിട്ടേൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ യു കെയിലുണ്ട്. ഞങ്ങൾ ഓൺലൈൻ ത്രൂ ആണ് ചെയ്തത്. എച്ച് എം ആർ സിയുടെ സൈറ്റിൽ കൂടെ കയറി ആപ്ലിക്കേഷൻ സബ്മിറ്റ് ചെയ്തു. എനിക്ക് സിക്സ് ഹൺഡ്രഡ് ഡോളേഴ്സിൻ്റെ ടാക്സ് റിട്ടേൺ ആണ് കിട്ടിയത്. സോറി, ഡോളേഴ്സ് അല്ല, പൗണ്ട്സിൻ്റെ സിക്സ് ഹൺഡ്രഡ് പൗണ്ടിൻ്റെ റിട്ടേൺ ആണ് കിട്ടിയത്. അപ്പോൾ ഞാൻ റിട്ടേൺ ചെയ്തത് ഇവിടെ വന്നു കഴിഞ്ഞാണ്, ഓസ്ട്രേലിയ വന്നു കഴിഞ്ഞാണ് ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്തത്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഉണ്ട്, എങ്ങോട്ട് വേണമെങ്കിലും ടാക്സ് റിട്ടേണിൻ്റെ എമൗണ്ട് വരും. ഒന്നെങ്കിൽ നമുക്ക് യു കെയിലെ ബാങ്ക് അക്കൗണ്ടിലോട്ട് വരും, ഇല്ലെങ്കിൽ നമുക്ക് ചെക്കായിട്ട് വരും. ഇനി ചെക്കായിട്ട് യു കെ വേണമെങ്കിൽ നിങ്ങൾ ഏത് കൺട്രിയിലാണോ ഉള്ളത് അങ്ങോട്ട് വരും. ഞാൻ ഇങ്ങോട്ടാണ് വെച്ചത്, എനിക്ക് ഇങ്ങോട്ട് ചെക്കും വന്നു. പക്ഷെ ഒരു പ്രശ്നമേ ഉള്ളൂ, ചെക്ക് എല്ലായിടത്തും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അപ്പോൾ എനിക്കിവിടെ വെച്ച് മാറാൻ പറ്റിയില്ല. അത് ഇവിടുത്തെ ബാങ്ക് ഒന്നും അവർ അക്സെപ്റ്റ് ചെയ്യുന്നില്ല പുറത്തുനിന്നുള്ളത്. അല്ലെങ്കിൽ എന്തോ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്, നമ്മളിവിടെ വന്ന് ഇത്ര നാളായിരിക്കണം, അല്ലെ നമ്മുടെ അക്കൗണ്ട് തുടങ്ങിയിട്ട് ഇത്ര വർഷമായിരിക്കണം, അങ്ങനത്തെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് മാറാൻ പറ്റില്ല. ഇനി നാട്ടിൽ പോകുമ്പം മാറണം എന്നോർത്തുകൊണ്ടായിരിക്കുന്നത്.
അടുത്തത് ടാക്സ് അലവൻസുകളെ പറ്റി നോക്കാം. ആദ്യം യു കെയിലെ പറയാം. യു കെയിൽ റെസിഡൻ്റ് ആണ് നിങ്ങളെങ്കിൽ ഒരു സർട്ടൺ എമൗണ്ട് വരെ നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. അതായത് യു കെയിലെ അവർ പറയുന്നത് റെസിഡൻസ് ആയിട്ടുള്ളവർ up to twelve thousand pounds വരെ ഏൺ ചെയ്യുന്നവർ, ട്വൽവ് തൗസൻഡ് സെവൻ ഹൺഡ്രഡ് ആണെന്ന് തോന്നുന്നു, അത്രയും പൗണ്ട്സ് ആണ് നിങ്ങളുടെ ആനുവൽ സാലറി എങ്കിൽ നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ട കാര്യമില്ല. പിന്നെ ഈ ട്വൽവ് തൗസൻഡ് കഴിഞ്ഞു ഏൺ ചെയ്യുന്ന ഓരോ പൗണ്ടിനും നമ്മൾ ടാക്സ് കൊടുക്കേണ്ടതുണ്ട്. അത് റെസിഡൻസിൻ്റെ കാര്യമാണ്. ഇനിയിപ്പോൾ നിങ്ങൾ നോൺ റെസിഡൻ്റ് ആണെങ്കിൽ അതിനും വേറെ കുറേ ക്രൈറ്റീരിയാസ് ഉണ്ട്. എല്ലാ നോൺ റെസിഡൻസിനും ആ ത്രഷോൾഡ് ബാധകമല്ല. മെയിനായിട്ട് വരുന്നത് ആർക്കൊക്കെയാണെന്ന് ഞാൻ പറയാം. അതിലാദ്യത്തെ ക്രൈറ്റീരിയ അവർ പറയുന്നത്, നിങ്ങൾ ഇപ്പം ഈ നോൺ റെസിഡൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത് നിങ്ങളൊരു ജോലിക്ക് വേണ്ടി വന്നയാൾ, അവിടെ സ്ഥിരമായിട്ട് താമസിക്കുന്ന ആളല്ല, നിങ്ങൾക്ക് റെസിഡൻസ് പെർമിറ്റ് ഇല്ലാത്ത ഒരാളാണ്, അങ്ങനത്തെ ആളെയാണ് നോൺ റെസിഡൻറ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനത്തെ ഒരാൾ ഇപ്പം നിങ്ങൾ യൂറോപ്യൻ എക്കണോമിക് ഏരിയയിൽ പെട്ട ഒരു ആളാണെങ്കിൽ, അതല്ലെങ്കിൽ നിങ്ങളൊരു കോമൺവെൽത്ത് കൺട്രിയിൽ നിന്നുള്ള ആൾ, അതായത് നമ്മൾ ഇന്ത്യ എന്നൊക്കെ പറയുമ്പോൾ കോമൺവെൽത്ത് കൺട്രിയാണ്, അങ്ങനെ ഉള്ള സ്റ്റേ കൺട്രിയിൽ നിന്നുള്ള ആളാണെങ്കിൽ നമ്മൾ നമുക്ക് ഈ ടാക്സ് ഫ്രീ ത്രഷോൾഡിന് യോഗ്യതയുണ്ട്. അപ്പം നിങ്ങൾ അങ്ങനത്തെ ഒരാളാണെങ്കിൽ നിങ്ങൾ അപ് ടു ട്വൽവ് തൗസൻഡ് വരെ ഉണ്ടാക്കുന്ന പൗണ്ട് നിങ്ങളുടെ ഇൻകമിന് നിങ്ങൾ ടാക്സ് കൊടുക്കേണ്ടതില്ല. ബാക്കിയുള്ള ഉണ്ടാക്കുന്ന എമൗണ്ടിനാണ് നമ്മൾ ടാക്സ് പേ ചെയ്യേണ്ടത്. ഇനിയിപ്പോൾ നിങ്ങൾ റെസിഡൻറ്റും അല്ല, നോൺ റെസിഡൻറ്റ് ഈ ക്രൈറ്റീരിയയിൽ ഉൾപ്പെട്ട ആളും അല്ല എങ്കിൽ നിങ്ങൾ ഉണ്ടാക്കുന്ന ഓരോ മണിക്കും ഓരോ പൗണ്ടിനും നിങ്ങൾ ടാക്സ് കൊടുക്കണം. ഫ്രം സീറോ ടു എത്രയാണോ ഉണ്ടാക്കുന്നത് അതിന് നമ്മൾ ടാക്സ് കൊടുത്തേ പറ്റൂ. ഓസ്ട്രേലിയയിലെ ആണെങ്കിൽ, ഓസ്ട്രേലിയയിൽ നിങ്ങളിപ്പോൾ റെസിഡൻ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് ഫ്രീ ത്രഷോൾഡ് വരുന്നത് എയ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. നിങ്ങൾ ഇപ്പം എയ്റ്റീൻ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡിൽ താഴെയാണ് നിങ്ങളുടെ ആനുവൽ ഇൻകം എങ്കിൽ നിങ്ങൾ സീറോ ടാക്സ് പേ ചെയ്താൽ മതി. പിന്നെ ഉണ്ടാക്കുന്ന ഓരോ ഡോളറിനും നമ്മൾ എത്രയാണോ ഉള്ളത് അതനുസരിച്ച് കൊടുക്കുക. ഇനി റെസിഡൻ്റ് അല്ല, നിങ്ങൾ നോൺ റെസിഡൻ്റ് ആണെങ്കിൽ ഏൺ ചെയ്യുന്ന zero to from zero to ഉണ്ടാക്കുന്ന ഓരോ ഡോളറിനും നമ്മൾ ടാക്സ് പേ ചെയ്തേ മതിയാവും. ഒരു കാര്യം വിട്ടുപോയി, ഓസ്ട്രേലിയയിലെ ടാക്സ് റിട്ടേണിനെ പറ്റി പറഞ്ഞില്ല. ഇവിടെ നിങ്ങളിപ്പോൾ റെസിഡൻറ്റ് നോൺ റെസിഡൻറ്റ് എന്നുള്ള വ്യത്യാസമില്ല. നിങ്ങൾ ഓസ്ട്രേലിയയിൽ എന്തെങ്കിലും നിങ്ങൾ ഇൻകം ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ, ഓസ്ട്രേലിയൻ സോഴ്സ്ഡ് ആയിട്ടുള്ള ഒരു ഇൻകം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് ടാക്സ് റിട്ടേണിന് നിങ്ങൾ എലിജിബിൾ ആണ്, നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ എലിജിബിൾ ആണ്. ഇനിയിപ്പോൾ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, നിങ്ങളിവിടെ വന്നിട്ട് ഒരു മാസമല്ലേ ആയുള്ളൂ, അല്ല രണ്ട് മാസമല്ലേ ആയുള്ളൂ, അപ്പോഴേ ടാക്സ് റിട്ടേൺ ചെയ്താൽ നിങ്ങൾക്ക് എന്തെങ്കിലും റിട്ടേൺ കിട്ടാനുള്ള സാധ്യതയുണ്ടോ? അങ്ങനെ ചോദിക്കുക. ശരിക്കും പറഞ്ഞാൽ നിങ്ങളിവിടെ വന്ന് കുറച്ച് നാളേ ആയിട്ടുള്ളൂ എങ്കിൽ നിങ്ങൾ ടാക്സ് റിട്ടേൺ ചെയ്യേണ്ട സമയമായി. ഇപ്പം നമ്മുടെ ഈ ഓസ്ട്രേലിയയിൽ ഒരു സർട്ടൺ പീരീഡ് അവർ തരുന്നുണ്ട്, ജൂൺ ടു ഒക്ടോബർ എന്തോ ആണെന്ന് തോന്നുന്നു. അതിനുള്ളിലാണ് നമ്മൾ ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ ഓർക്ക് നിങ്ങൾ വന്നിട്ട് ഒന്ന് രണ്ട് മാസമല്ലേ ആയുള്ളൂ, ടാക്സ് റിട്ടേൺ സബ്മിറ്റ് ചെയ്താൽ എന്തെങ്കിലും കിട്ടുമോ എന്ന് ചോദിച്ചാൽ അങ്ങനെ കുറച്ച് സമയം ഉള്ളവർക്കായിരിക്കും ചിലപ്പോൾ കൂടുതൽ റിട്ടേൺ വരിക. കാരണം ഇപ്പോൾ ഒന്നോ രണ്ടോ മാസം സാലറിയെ നിങ്ങൾക്ക് കിട്ടിയുള്ളെങ്കിലും ആ ടൈമിൽ ചിലപ്പോൾ അവർ കൂടുതൽ ടാക്സ് പിടിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് കൂടുതൽ റിട്ടേൺ കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് ഡ്യൂറേഷൻ നിങ്ങൾ നോക്കേണ്ട കാര്യമില്ല, എല്ലാവർക്കും ടാക്സ് റിട്ടേൺ അപ്ലൈ ചെയ്യാം. ഇനി നമുക്ക് ടാക്സ് റിലീഫിനെ പറ്റി സംസാരിക്കാം. അതായത് എന്തൊക്കെ ഇളവുകൾ കിട്ടാൻ സാധ്യതയുണ്ട്.
യു കെയിലുള്ളതിനെ പറ്റി പറഞ്ഞാൽ, യു കെയിൽ ഇപ്പം നിങ്ങളൊരു പെൻഷൻ കോൺട്രിബ്യൂഷൻ നടത്തുന്ന ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു I S A account ഉണ്ട്. I S A account എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇൻഡിവിജ്വൽ സേവിങ് അക്കൗണ്ട്, നമ്മുടെ ബാങ്ക് ത്രൂ ചെയ്യുന്നൊരു സംഭവമാണ്. I S A account ഉള്ള ഒരാളാണ് നിങ്ങൾ. അതല്ലെങ്കിൽ നിങ്ങളൊരു ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഡൊണേഷൻ കൊടുക്കുന്നുണ്ട്. അങ്ങനത്തെ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ നമുക്ക് ടാക്സ് റിലീഫ് ക്ലെയിം ചെയ്യാം, അതായത് ടാക്സിന് ഇളവുകൾ. അത് നമുക്ക് ഗവൺമെൻറ് വെബ്സൈറ്റ് ത്രൂ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെയുള്ള ഒരു സംഭവമാണ് ഡി ടി എ. ഞാൻ നേരത്തെ പറഞ്ഞായിരുന്നു, ഡബിൾ ടാക്സേഷൻ അവോയ്ഡൻസ് എഗ്രിമെൻ്റ് എന്നാണ് ഡി ടി എ എഗ്രിമെൻ്റ് എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ യു കെയിലെ റെസിഡൻ്റ് ആണ്, സിറ്റിസൺ ആണ്, പക്ഷെ നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ഒരു രാജ്യത്തും കുറച്ച് ഇൻകം ഉണ്ട്, അല്ലെങ്കിൽ പ്രോപ്പർട്ടി ഉണ്ട്, അവിടുന്ന് നിങ്ങൾക്ക് ഇൻകം കിട്ടുന്നുണ്ടെന്ന് വിചാരിക്കാം. അങ്ങനെയുള്ളപ്പോൾ നിങ്ങൾ രണ്ട് സ്ഥലത്തും ടാക്സ് കൊടുക്കേണ്ടി വരും. ആ ടാക്സ് രണ്ട് സ്ഥലത്ത് കൊടുക്കുന്നത് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു എഗ്രിമെൻ്റ് ആണ് ഈ ഡി ടി എ എഗ്രിമെൻ്റ് എന്ന് ഉദ്ദേശിക്കുന്നത്. അത് മിക്കവാറും രാജ്യങ്ങൾ തമ്മിൽ വെക്കാറുണ്ട്. അതായത് യു കെ ഓസ്ട്രേലിയ തമ്മിലുണ്ട്, അല്ലെങ്കിൽ ഓസ്ട്രേലിയ ഇന്ത്യ തമ്മിലുണ്ട്, അതല്ലെങ്കിൽ ഓസ്ട്രേലിയ സ്വീഡൻ തമ്മിൽ ഇവർ കോൺട്രാക്ട് കരാറുകൾ വെക്കും. എന്നിട്ട് പറയുന്നത് ഏത് രാജ്യത്താണോ ടാക്സ് റേറ്റ് കൂടുതലുള്ളത് ആ ആ രാജ്യത്തു നിന്ന് മാത്രം ടാക്സ് ഈടാക്കുക. അപ്പം നിങ്ങളുടെ പ്രോപ്പർട്ടിക്ക് ഇന്ത്യ പത്ത് ശതമാനമാണ് ടാക്സ് മേടിക്കുന്നത്. ആ സെയിം പ്രോപ്പർട്ടിയുടെ ടാക്സ് റേറ്റ് ഇപ്പോൾ ഓസ്ട്രേലിയ വരുന്നത് പന്ത്രണ്ട് ശതമാനമാണെങ്കിൽ ആ കൂടുതൽ ടാക്സ് റേറ്റ് എവിടെയാണോ ഉള്ളത് അവിടുന്ന് മേടിക്കാൻ, അവിടുന്ന് ടാക്സ് അവിടുത്തെ രാജ്യത്ത് മാത്രം ടാക്സ് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾ രണ്ട് സ്ഥലത്ത് സെയിം പ്രോപ്പർട്ടിക്ക് ടാക്സ് കൊടുക്കേണ്ട വരില്ല. ഇനി ഇൻ കേസ് നിങ്ങൾ കൊടുത്താൽ അത് നമുക്ക് ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. ഇനി ഇവിടുത്തെ ഓസ്ട്രേലിയയിലെ ടാക്സ് റിലീഫ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ നമുക്ക് മെയിനായിട്ടും വർക്ക് റിലേറ്റഡ് ആയിട്ടുള്ള എക്സ്പെൻസുകളൊക്കെ ക്ലെയിം ചെയ്യാനുള്ള ഓപ്ഷൻസ് ആണ് ഇവിടെ ഉള്ളത്. അതായത് നമുക്കിപ്പം വർക്കിന് വേണ്ടി നിങ്ങൾ യൂണിഫോം പേ ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ഷൂ മേടിച്ചു, അതും അല്ലെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ജോലിക്ക് വേണ്ടി നിങ്ങളൊരു ലാപ്ടോപ്പ് മേടിച്ചു, അല്ലെങ്കിൽ ഒരു മൊബൈൽ ഫോൺ മേടിച്ചിട്ടുണ്ട് ജോലിക്ക് വേണ്ടി, അങ്ങനത്തെ എക്സ്പെൻസുകൾ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. അത് അതുമല്ല വേറൊരു ഓപ്ഷനാണ് നിങ്ങൾ ജോലിയുടെ ഭാഗമായിട്ട് എന്തെങ്കിലും പഠനങ്ങൾ ഹയർ എഡ്യൂക്കേഷന് ജോയിൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കുറേയൊക്കെ നമുക്ക് എക്സ്പെൻസുകൾ കുറേയൊക്കെ, ഫുള്ളല്ല, ഒരു പാർട്ട് നമുക്ക് ക്ലെയിം ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ സെയിം ആണ് നമ്മൾ യു കെയിലെ പോലെ എന്തെങ്കിലും ചാരിറ്റി അല്ലെങ്കിൽ ഡൊണേഷൻസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഉള്ള ഒരെണ്ണമാണ് ഡി ടി എ. സെയിം റൂളാണ് D T A avoidance agreement ഇവിടെയുണ്ട്. അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതും നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റും. ടാക്സ് കോൺട്രിബ്യൂഷൻ്റെ ഒപ്പം പോകുന്ന മറ്റൊരു ഇൻകം ടാക്സ് എന്ന് തന്നെ പറയാം, അതാണ് യു കെയിലുള്ള നാഷണൽ ഇൻഷുറൻസ്. അതും ഒരു ഇൻകം ടാക്സ് തന്നെയാണ്. പതിനാറ് വയസ്സ് കഴിഞ്ഞ് റെസിഡൻ്റ് ആയിട്ടുള്ള എല്ലാവരും പേ ചെയ്യേണ്ട ഒന്നാണത്. പക്ഷെ അത് എന്തോരം നമ്മൾ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നുള്ളത് ഒരാളുടെ ജോലിയെയും അല്ലെങ്കിൽ അയാൾ എന്തോരം ഇൻകം ഉണ്ടാക്കുന്നു എന്നുള്ളതിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ഇനി ഇത് നിങ്ങളിപ്പം സെൽഫ് എംപ്ലോയിഡ് ആണെങ്കിലും എംപ്ലോയർ ആണെങ്കിലും, നിങ്ങളൊരു എംപ്ലോയർ ആണ് അല്ലെങ്കിൽ സെൽഫ് എംപ്ലോയിഡ് ആണ് അല്ലെങ്കിൽ നിങ്ങൾ ആരുടെയെങ്കിലും കീഴിൽ എംപ്ലോയിഡ് ആണെങ്കിലും എല്ലാവരും നിങ്ങൾ എൻ ഐ കോൺട്രിബ്യൂഷൻസ് കൊടുത്തേ പറ്റൂ. ഈ എൻ ഐ കോൺട്രിബ്യൂഷൻസ് എന്തിനാണ് യൂസ് ചെയ്യുന്നതെന്ന് വെച്ചാൽ മെയിനായിട്ടും എൻ എച്ച് എസിനെ സപ്പോർട്ട് ചെയ്യുക, നമ്മുടെ ഹെൽത്ത് സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യുക, അതിൻ്റെ ഫങ്ഷൻസ് നന്നായിട്ട് കൊണ്ടുപോകാൻ വേണ്ടിയാണ് അവർ മെയിനായിട്ടും ഈ ഫണ്ട് യൂസ് ചെയ്യുന്നത്. അത് കൂടാതെ നമുക്കുള്ള മറ്റേണിറ്റി പേ ഉണ്ടല്ലോ യു കെയിലുള്ള.
അതുപോലെ തന്നെ ജോബ് സീക്കർ അലവൻസ്, അങ്ങനെയുള്ള അലവൻസുകളൊക്കെ കൊടുക്കാൻ വേണ്ടിയും കൂടെ അവർ ഈ ഫണ്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇനി ഓസ്ട്രേലിയയിലോട്ട് വന്നാൽ ഇതുപോലെ തന്നെയുള്ള സംഭവമാണ് ഇവിടെയുള്ള ഇതാണ് മെഡിക്കെയർ എന്ന് പറയുന്നത്. അത് ഓസ്ട്രേലിയയിലെ health care support health care സിസ്റ്റത്തെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഉള്ളതാണ്. നമ്മൾ ഈ മെഡിക്കെയർ ടു പെർസെൻറ്റേജ് ആണ്, നമ്മുടെ ഇൻകത്തിൻ്റെ ടു പെർസെൻറ്റേജ് നമ്മൾ മെഡിക്കെയറിന് വേണ്ടി പേ ചെയ്യുന്നുണ്ട്. പിന്നെയുള്ളത് എല്ലാ റെസിഡൻസും ഇവിടുത്തെ പോലെ തന്നെ റെസിഡൻ്റ് ആയിട്ടുള്ള എല്ലാവരും പേ ചെയ്യേണ്ട ഒന്നാണ് മെഡിക്കെയർ കോൺട്രിബ്യൂഷൻ. ഇനിയിപ്പോൾ നിങ്ങൾ ഒരു ഹൈ ഇൻകം ഉള്ള ഒരാളാണെന്ന് വിചാരിക്കുക, അതായത് നിങ്ങളുടെ ആനുവൽ ഇൻകം വൺ ട്വൻറ്റി തൗസൻഡിലും എബവ് ആണ്, വൺ ട്വൻറ്റി തൗസൻഡ് ഡോളേഴ്സിലും എബവ് ആണെങ്കിൽ നിങ്ങൾ അങ്ങനത്തെ ഒരാളും നിങ്ങൾക്ക് അതുപോലെ തന്നെ പ്രൈവറ്റ് ഹെൽത്ത് ഇൻഷുറൻസ് ഇല്ലാത്ത ഒരാളാണെങ്കിൽ നമ്മൾ മെഡിക്കെയർ ലെവി സർചാർജ് എന്ന് പറഞ്ഞ ഒരു എമൗണ്ട് കൂടെ നമ്മൾ ഗവൺമെൻറ്റിന് കൊടുക്കേണ്ട വരും. അതൊരു വലിയ എമൗണ്ട് ആണ്, ഒരു ഹൈ എമൗണ്ട് തന്നെ നമ്മൾ ഗവൺമെൻറ്റിന് പേ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഓരോ സ്ഥലത്തെയും ടാക്സ് എത്രയാണെന്ന് ഞാൻ പറയാം. യു കെയിലെ ടാക്സിനെ പറ്റി പറയുമ്പം ആദ്യം പറഞ്ഞ പോലെ തന്നെ അപ് ടു ട്വൽവ് തൗസൻഡ് ആണ് നിങ്ങളുടെ ഇൻകം എങ്കിൽ, ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് വരെയാണ് നിങ്ങളുടെ ആനുവൽ ഇൻകം എങ്കിൽ നിങ്ങൾ ടാക്സ് ഒന്നും പേ ചെയ്യേണ്ട ആവശ്യമില്ല. ട്വൽവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് തൊട്ട് നിങ്ങളുടെ income up to fifty thousand വരെയാണ് ആനുവൽ ഇൻകം എങ്കിൽ നിങ്ങൾ ട്വൻറ്റി പെർസെൻറ്റേജ് ടാക്സ് കൊടുക്കണം. അതായത് ഇനി fifty thousand to one fifty thousand വരെയാണ് നിങ്ങളുടെ ആനുവൽ ഇൻകം എങ്കിൽ നിങ്ങൾ ഫോർട്ടി പെർസെൻറ്റേജ് കൊടുക്കണം. One fifty thousand and above ആണ് നിങ്ങളുടെ ആനുവൽ ഇൻകം എങ്കിൽ നിങ്ങൾ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് കൊടുക്കണം ടാക്സ്. ആ ടാക്സ് എന്ന് പറയുന്നത് വെരി ഹയർ റേറ്റ് എന്നാണ് അവർ പറയുന്നത്. ഇനി ഓസ്ട്രേലിയയിലെ പറയാം. ഓസ്ട്രേലിയയിൽ അപ് ടു എയ്റ്റി തൗസൻഡ് ആണെങ്കിൽ സീറോ പെർസെൻറ്റേജ് ആണ്. Eighteen thousand to forty five thousand വരെ ആണെങ്കിൽ നിങ്ങൾ സിക്സ്റ്റീൻ സിക്സ്റ്റീൻ പെർസെൻറ്റേജ് ആണ് ടാക്സ് പേ ചെയ്യുന്നത്. Forty five thousand to one thirty five thousand ആണ് നിങ്ങളുടെ ആനുവൽ ഇൻകം എങ്കിൽ തേർട്ടി പെർസെൻറ്റേജ് ആണ് ടാക്സ് വരുന്നത്. One thirty five thousand to one ninety thousand ആണ് ആനുവൽ ഇൻകം എങ്കിൽ തേർട്ടി സെവൻ പെർസെൻറ്റേജ് ടാക്സും വൺ നയൻറ്റി തൗസൻഡ് എബവ് ആണ് നിങ്ങളുടെ സാലറി എങ്കിൽ ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് ടാക്സും വരുന്നുണ്ട്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ യു കെയിൽ ഞാൻ ഇരുപത് ശതമാനം ടാക്സ് ആയിരുന്നു കൊടുത്തുകൊണ്ടിരുന്നത്. ഓസ്ട്രേലിയ വന്നപ്പോൾ മുപ്പത് ശതമാനം ടാക്സ് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ടാക്സിനെ പറ്റി അറിയാവുന്ന കാര്യങ്ങൾ. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ തുടർന്നും വീഡിയോ കാണുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. Thank you.